ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ രേവതി ഇന്നലത്തെ എപ്പിസോഡിൽ ശ്രുതിയെക്കുറിച്ച് തൻ്റെ അമ്മേനെ ഫോൺ ചെയ്ത് പറയാണ് കേട്ടോ. അപ്പോൾ തന്നെ വേലക്കാരത്തി ആയിട്ടാണ് ആ പെണ്ണ് മനസ്സിലാക്കിയെന്നും എന്നൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ അമ്മയോട് പറയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സച്ചി ഇത് കേൾക്കുന്നുണ്ട്. എന്തോ കാര്യത്തെക്കുറിച്ചോ കുറ്റം കുറവും പറയുന്നതാണെന്നുള്ളത് സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ഫോൺ കട്ട് ചെയ്ത ഉടനെ തന്നെ സച്ചി പറയാണ്, അല്ലെങ്കിലും പെണ്ണുങ്ങളെല്ലാം കണക്കാണ്, എല്ലാം പരദൂഷണവും ഏഷണിയും കുശുമ്പും ഇതൊക്കെ തന്നെയാണ് പെണ്ണുങ്ങളുടെ കയ്യിലിരിപ്പ്. എന്തെങ്കിലും ഒരു സംഭവം എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് 10 പേരെ അറിയിച്ചില്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഒരു സമാധാനവും കിട്ടൂല. എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നിങ്ങനെ സച്ചി പറയാണ് കേട്ടോ, കൊള്ളിച്ച് പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ രേവതി, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ, നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കാം കേട്ടോ സച്ചിനോട്. അല്ല, ഇപ്പം നീ നിൻ്റെ വീട്ടിലേക്കല്ലേ വിളിച്ചത്, എന്തോ കുറ്റം ആരെക്കുറിച്ചോ പറയാനായിട്ടല്ലേ നീ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അതെ ഞാൻ കുറ്റം പറയാൻ വേണ്ടി തന്നെയാണ് വിളിച്ചത്, അല്ലാതെ പിന്നെ എല്ലാവരും പറയുന്ന ഓരോന്നൊക്കെ കേട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കാൻ ഞാൻ എന്താണ് മനുഷ്യനല്ലേ എന്ന് ചോദിക്കാം കേട്ടോ രേവതി. ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാണ് പോലും, വേലക്കാരി. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല നീ ഇവിടെ വീട്ടിലെ വേലക്കാരിയാണെന്ന് ആരാ പറഞ്ഞേ, അമ്മയാണോ? ആ അമ്മ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, അമ്മ അങ്ങനെയും പറയും അതിൻ്റെ അപ്പുറവും പറയും, അതൊന്നും വലിയ കാര്യമാക്കണ്ടെന്ന് പറയാൻ കേട്ടോ. അതെ, വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് എനിക്ക് യാതൊരു കുഴപ്പമില്ല, പക്ഷെ പുറത്തുനിന്ന് വന്നവർ ഇമാതിരി വർത്താനം എന്നെ പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുക, പുറത്തുനിന്ന് ആരും ഒന്നും ചോദിക്കുകയാണ്. അത് ഇന്ന് സുധീനെ കാണാനായിട്ട്, നിങ്ങളുടെ ഏട്ടൻ സുധീനെ കാണാനായിട്ട് ഒരു പെണ്ണിവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുക, സുധീനെ കാണാൻ പെണ്ണോ, ഏത് പെണ്ണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയണം, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഒരു പെണ്ണിവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ വീട്ടിലെ വേലക്കാരത്തിയാണെന്ന് പോലും തോന്നി പോലും ആ പെണ്ണ് ഭാമാൻ്റിയോട് അങ്ങനെ പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ എനിക്ക് സമനില തെറ്റിയങ്ങ് ഞാൻ നിൽക്കുക എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഏത് പെണ്ണാണ് സുധിയെ അന്വേഷിച്ച് വന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അത് പിന്നെ നിങ്ങളുടെ അമ്മ കൊണ്ടുവന്നതാണ്, സുധിക്ക് കല്യാണം ആലോചിച്ചുകൊണ്ട് ആ പെണ്ണിനെ കൊണ്ടുവന്നാണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കണ്ട, ഇതെന്ത് കാലം, പെണ്ണുങ്ങൾ വന്ന് കല്യാണം, ചെറുക്കൻ്റെ വീട്ടിൽ വന്ന് കല്യാണം ഉറപ്പിക്കേ, ഇതെന്ത് കാലമാണെന്ന് ചോദിക്കട്ടോ നമ്മുടെ സച്ചി. അപ്പോൾ സുധീനെ ആ പെണ്ണിന് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ്. ആ ഞാൻ മിന്നായം പോലെ ഒരു പെണ്ണിനെ കണ്ടായിരുന്നു, അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എന്തോ ഒരു കാര്യമായിട്ട് ഇവിടെ ഒരു വശപ്പശക് നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുക, നിങ്ങൾ കണ്ടായിരുന്നോ ആ പെണ്ണിനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഞാൻ കണ്ടില്ല, പക്ഷേ ആ പെണ്ണിനെ ഒരു മിന്നായം പോലെ അതിൻ്റെ മുടിയൊക്കെ കണ്ടു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, കാണാൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ രേവതി ചോദിക്കുകയാണ്, കാണാനൊക്കെ കൊള്ളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജോലി ഉണ്ടോയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതി പറയാണ്, ആ ജോലിയൊക്കെ ഉണ്ട്, എന്തോ ബ്യൂട്ടീഷ്യൻ ആണെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു, എന്തോ തെറാപ്പിയോ എന്തൊക്കെ പഠിച്ചാന്ന് പറയുന്നത്, പക്ഷേ എനിക്ക് എന്തോ ഒരു വശപ്പശക് തോന്നുന്നുണ്ടെന്ന് രേവതി പറയാട്ടോ. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അല്ല അവളുടെ അച്ഛനെക്കുറിച്ചൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്തൊക്കെയാ പെണ്ണ് പറയുന്നുണ്ട്, ഒന്നും വ്യക്തതയില്ലാത്ത കാര്യങ്ങളാണ്, എനിക്കെന്തോ ദഹിച്ചില്ല, എനിക്ക് എന്തോ ഒരു വശപ്പശകുള്ളത് പോലെ തന്നെയാണ് തോന്നുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ഉറപ്പായിട്ടും വശപ്പശകുണ്ടാവും, കാരണം ഇവൻ്റെ ഈ സ്വഭാവം എല്ലാം അറിഞ്ഞിട്ട് ഒരു പെണ്ണ് അവനെ ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ പെണ്ണ് അവനേക്കാളും വലിയ കള്ളിയായിരിക്കുള്ളൂ, എന്തെങ്കിലും വശപ്പശകം ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കുള്ളൂ അവനെ തേടി അവൾ വന്നത്.
അല്ലെങ്കിൽ തന്നെ നല്ല വല്ല പെൺപിള്ളേരും ഇവനെ ഇഷ്ടപ്പെട്ടു എന്ന് പറയോ? അപ്പോൾ സച്ചി പറയാണ്, എന്തോ പ്രശ്നമുണ്ട്, അത് ഉറപ്പ് തന്നെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അത് എനിക്കും തോന്നുന്നുണ്ട്. കാരണം ഒരു പെണ്ണ് തന്നെ വന്നുകൊണ്ട് അവളുടെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുകയും പിന്നെ അതുകൂടാതെ ആ പെണ്ണ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കേട്ടിട്ട് എനിക്കത് ഒരു വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിട്ട് തോന്നിയില്ല. എന്തുകൊണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തലേ എന്നെ നിങ്ങളെ തലയെ കെട്ടിവെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാനായിട്ടല്ലേ. ഞാൻ എന്തായാലും ഒന്നും കൂടുതലായിട്ട് പറയുന്നില്ല എന്ന് രേവതി പറയാണ് കേട്ടോ. അതേസമയം തന്നെ ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രനും കൂടെ അമ്പലത്തിലൊക്കെ പോയിട്ട് വരികയാണ്. അതേസമയം തന്നെ രവീന്ദ്രൻ വന്ന ഉടനെ തന്നെ രേവതിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല അച്ഛനും അമ്മയും നേരത്തെ എത്തിയോ? നിങ്ങൾ ഇത്രയും നേരത്തെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ബ്രേക്ക്ഫാസ്റ്റിന് എന്താ നീ ഉണ്ടാക്കിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അമ്മ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, അതെന്തായാലും നന്നായി എന്ന് പറയാട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സച്ചി കയറി വരാണ്. സച്ചി ചോദിക്കുകയാണ്, അല്ല നിങ്ങളിപ്പോൾ ഇത് എവിടേക്കാണ് പോയത്? അമ്പലത്തിൽ പോയതായിരിക്കും അല്ലേ? അല്ല മോന് വേഗം കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് വഴിപാട് നടത്താൻ പോയതായിരിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എന്താ എൻ്റെ മോനൊരു കല്യാണം വേണ്ടേ? നീ പറയുന്നത് കേട്ടാ തോന്നും എൻ്റെ മോൻ ഒരിക്കലും കല്യാണം നടക്കില്ല എന്ന്. അപ്പോഴത്തേക്ക് സച്ചി പറയാ, അല്ല ഇന്നലെ ഒരു പെൺകുട്ടി വന്നെന്നും കല്യാണം ഉറപ്പിച്ചെന്നും മോനെ ഇഷ്ടപ്പെട്ടു എന്നും എന്നൊക്കെ ഞാൻ കേട്ടല്ലോ. പിന്നെന്താ എൻ്റെ മോനൊരു കല്യാണം വേണ്ടേ? അവൻ എന്തായാലും ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, ആ പെണ്ണ് അവനെയും ഇഷ്ടപ്പെട്ടു, ഇനി അവരുടെ കല്യാണം നടത്തുന്നതിന് എന്തോ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ സച്ചി പറയാണ്, അല്ല ഇവനും ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പക്ഷെ ആ പെണ്ണ് ഇവനെ ഇഷ്ടപ്പെടണമെങ്കിൽ ആ പെണ്ണ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തരികിടയായിരിക്കും. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നീ കൂടുതലൊന്നും പറയണ്ട, അവളെ ഒരു കോടീശ്വരൻ്റെ മോളാണ്, അവൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, നല്ലൊരു ജോലിയുമുണ്ട്, ഇതുപോലെ ഒരു പൂക്കാരിയൊന്നും അല്ല അവള് എന്ന് പറയാട്ടോ. അതെന്തെങ്കിലും ആട്ടെ, എൻ്റെ 50 ലക്ഷം രൂപ തരാണ്ട് ഇവിടെ ഒരു വിവാഹം നടക്കാൻ പോകുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അത് പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ആദ്യം കല്യാണം നടക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയാണ്, അവനെ നിങ്ങളുടെ തലയിൽ തൊട്ടാണ് സത്യം ചെയ്തത്, 50 ലക്ഷം രൂപ അവൻ 6 മാസത്തിനുള്ളിൽ തിരിച്ചു തരുമെന്ന്. അപ്പോൾ ആ പറഞ്ഞ വാക്ക് അവൻ പൂർത്തീകരിച്ചില്ലെങ്കിൽ എനിക്കല്ല പ്രശ്നം, നിങ്ങൾക്കാ പ്രശ്നം. എൻ്റെ 50 ലക്ഷം രൂപ ഇവിടെ വെച്ചതിന് ശേഷം മാത്രമേ ഇവിടെ കല്യാണം നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാനിവിടെ ഒരു കല്യാണം നടത്താൻ സമ്മതിക്കില്ല എന്ന് തന്നെ സച്ചി പറയാട്ടോ. നീ നിൻ്റെ കൂടപ്പിറപ്പിനോടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി പറയണേ, ഓ ഒരു കൂടപ്പിറപ്പ്, ദേ ഈ മാരണത്തിന് എൻ്റെ തലയിൽ കെട്ടിവെച്ചതേ അവൻ ഒറ്റൊരുത്തനാണ്, എനിക്ക് അവനോട് ഒരു സ്നേഹമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ രേവതിക്കാണെങ്കിൽ വിഷമം തോന്നാം കേട്ടോ. ഇത് തന്നെ എത്ര തവണയായി രേവതി കേൾക്കുക, വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ഷമിക്കുന്നതിൻ്റെ ഒരു പരിധിയില്ലേ അല്ലേ? അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എടാ സച്ചി നീ ഒന്ന് നിർത്ത്, എപ്പോഴും എപ്പോഴും ഈ 50 ലക്ഷം രൂപയുടെ കാര്യം നീ പറയല്ലേ, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കല്ലേ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുകയാണ്, അതേ അവൻ 50 ലക്ഷം രൂപ തന്നിട്ട് മാത്രമേ കല്യാണം നടക്കുകയുള്ളൂ, എൻ്റെ അച്ഛൻ്റെ വേർപ്പാണ് ആ 50 ലക്ഷം രൂപ. അച്ഛനെ വിഷമിക്കുന്നത് ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, എൻ്റെ അച്ഛനെ വിഷമിപ്പിച്ചതിന് അവന് എന്തായാലും ഒരു ശിക്ഷ ആവശ്യമാണ്, അവനത് തന്നിട്ട് തന്നെ അവനത് തരാനായിട്ട് അർഹൻ തന്നെയാണെന്ന് പറയാം കേട്ടോ സച്ചി.
ആ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ വിവാഹം നടക്കുന്നതിന് മുമ്പായിട്ട് ശ്രീകാന്തിനെ ഒന്ന് വിളിച്ചേക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ആദ്യത്തെ കല്യാണം നടക്കുന്ന സമയത്ത് അവൻ ഒളിച്ചോടി. അപ്പം അത് കാരണം ഇവളെൻ്റെ തലയിലായി. ഇനി അടുത്ത കല്യാണം നടക്കുമ്പോൾ ഇവൻ ഇതുപോലെ കാണിക്കൂലെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ അവന് പകരം ഒരാൾ വേണ്ടേ? എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എടാ സച്ചി നീ ഒന്ന് നിർത്ത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ രവീന്ദ്രൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരാണ്. അപ്പോൾ വിളിച്ചത് ശ്രീകാന്താണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അച്ഛാ എന്തായാലും ഞാൻ എൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞു, ഞാൻ നാളെ തന്നെ ഇങ്ങോട്ട് പോരുകയാണെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ രവീന്ദ്രന് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ പിന്നെ നീ ഇങ്ങ് പോരടാ, അപ്പോൾ ഇവിടെ വല്ല ജോലിയും നോക്കാമെന്ന് ശ്രീകാന്ത് പറയാട്ടോ. അതേസമയം തന്നെ സച്ചി വേഗം തന്നെ പറയാണ്, ഫോൺ വെക്കല്ലേ വെക്കല്ലേ, എനിക്കിങ്ങ് തന്നെ, എനിക്കൊരു കാര്യം അവനോട് പറയാനുണ്ടെന്ന് പറയാട്ടോ. എടാ എടാ നീ കൃത്യസമയത്താണ് വരുന്നത്, അല്ലായിരുന്നെങ്കിലേ അച്ഛന് രണ്ടാമത്തെ ഒരു അപമാനം ഉണ്ടായി വെച്ചേനെ. അതായത് ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ നടക്കാടാ. അപ്പോൾ എന്തായാലും ആദ്യത്തെ അപമാനത്തിനെ ഞാൻ ചുമന്നു, ഇനി രണ്ടാമത് വരാൻ പോകുന്ന അപമാനം നീ ചുമന്നാൽ മതിയായിരിക്കും. എന്തായാലും നീ കറക്റ്റ് സമയത്ത് തന്നെ വരുന്നതെന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല ഏട്ടൻ ഇത് എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, എന്തായാലും നീ വാ, പറയാനുള്ളതൊക്കെ ഞാൻ നീ നേരിട്ട് വന്നതിന് ശേഷം പറയാം. അങ്ങനെ എന്തായാലും സച്ചി ഫോൺ കട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞതിന് ശേഷം സച്ചി പറയാണ്, എന്തായാലും ഈ തവണത്തെ കല്യാണത്തിന് അവനുള്ളത് നല്ലതാണ്, നിങ്ങളുടെ അന്തസ്സും അഭിമാനമൊക്കെ കാത്തു സൂക്ഷിക്കാൻ ഒരു മോനും കൂടെ ഉണ്ടല്ലോ, നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. എന്തായാലും എൻ്റെ 50 ലക്ഷം രൂപ വെച്ചിട്ട് മതി കല്യാണം എന്ന് പറയണം. അപ്പോഴത്തേക്കും ചന്ദ്രവതി പറയാണ്, എൻ്റെ മോൻ ഇപ്പോൾ ജോലിയില്ലാന്ന് വിചാരിച്ചുകൊണ്ട് നീയൊക്കെ ഇട്ട് എൻ്റെ മോനെ ആട്ടുന്നുണ്ടല്ലോ, ഒരു ദിവസം നീയൊക്കെ എൻ്റെ മോൻ്റെ കൈ നീട്ടി എൻ്റെ മോൻ്റെ നേരെ കൈ നീട്ടി നിൽക്കുന്നൊരു സമയം ഉണ്ടാവും. അവൻ നിൻ്റെ 50 ലക്ഷം രൂപ അവൻ പുല്ല് പോലെ നിനക്ക് തരുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അവൻ്റെ നേരെ കൈ നീട്ടി നിൽക്കാനോ, അതൊരിക്കലും ഞാൻ ചെയ്യില്ല, കാരണം അവൻ ചോദിച്ചാലും തരില്ല എന്നുള്ളത് എനിക്കറിയാം എന്ന് സച്ചി പറയാം കേട്ടോ. അടുത്ത സീനിൽ ശ്രുതിനെയും ഫ്രണ്ടിനെയും കാണിക്കാം കേട്ടോ. അപ്പോൾ അവരൊരു കട നോക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ശ്രുതി ആ കൂട്ടുകാരിനെയും കൂട്ടി ആ കട നോക്കാൻ വന്നപ്പോൾ കൂട്ടുകാരി ചോദിക്കുകയാണ്, അല്ല നീ എന്താ ഇവിടെ വന്നേക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ബ്യൂട്ടി പാർലർ തുടങ്ങാനായിട്ട് ഒരു കട നോക്കുന്ന കാര്യം, എന്തായാലും ആ കടയാണ് ഈ കട. ഞാൻ ഓൺലൈനായിട്ട് കണ്ടപ്പോൾ കുറച്ച് ഭംഗിയൊക്കെ തോന്നി, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത്ര ഗുമ്മൊന്നുമില്ല, എന്തായാലും വന്നതല്ലേ നമുക്കൊന്ന് കയറി കണ്ടേക്കാന്ന് പറയണം. അപ്പോൾ കൂട്ടുകാരി ചോദിക്കുകയാണ്, എടി ശ്രുതി നിൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസ ഉണ്ടോടി കട മേടിക്കാൻ? അപ്പോഴത്തേക്കും ശ്രുതി പറയണം, കയ്യിൽ പൈസ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തെ ഒന്നും നടക്കില്ല, നീ എന്തായാലും വാ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് കയറി ചെല്ലാണ്. അങ്ങനെ കടയുടെ ഓണറിനെ കാണുന്നു. അയാളോട് സംസാരിക്കുമ്പോൾ അയാൾ പറയാണ്, പെണ്ണുങ്ങൾക്കൊന്നും കട കൊടുക്കില്ല, ആണുങ്ങൾക്ക് മാത്രമേ കട കൊടുക്കുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി ചോദിക്കുകയാണ്, അതെന്താ ആണുങ്ങൾക്ക് മാത്രം നിങ്ങൾ കട കൊടുക്കുന്നത്, പെണ്ണുങ്ങൾക്ക് കൊടുത്താൽ എന്താ കുഴപ്പം? അപ്പോൾ ശ്രുതി പറയാണ്, ആണും പെണ്ണും തമ്മിൽ ഇക്കാലത്ത് വ്യത്യാസമൊന്നുമില്ല, ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലിയും പെണ്ണുങ്ങളും ചെയ്യുന്നുണ്ട്, നിങ്ങളെന്തിനാ ഇങ്ങനെ ആണിനെയും പെണ്ണിനെയും വേർതിരിച്ച് കാണുന്നത്? അപ്പോഴത്തേക്കും ഈ കടക്കാരൻ പറയാണ്, അല്ല പെണ്ണുങ്ങൾക്ക് കടയെങ്ങാനും കൊടുത്താൽ എന്തെങ്കിലും കേസ് കുട്ടിച്ചോറോ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, എന്ത് കേസ് വരുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ആണുങ്ങൾക്ക് എന്താ കേസൊന്നും വരില്ലേ? ആണുങ്ങൾക്കും കേസ് വരും. പിന്നെ നിങ്ങളുടെ കടയൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഈ സ്ഥലം വേണ്ട. പക്ഷേ ഉണ്ടല്ലോ, ഈ നിങ്ങൾ ആർക്കാണോ കട കൊടുക്കുന്നത് അവരിതെന്തായാലും ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കില്ല. പിന്നെ എനിക്ക് തരുന്ന ജോലി വളരെ മാന്യമായിട്ട് ചെയ്യാനായിട്ട് എനിക്കറിയാം, ഞാനതിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
എന്തായാലും നിങ്ങളെ ഈ കട ആർക്കെങ്കിലും കൊടുക്ക്, അവർ നിങ്ങളെന്തായാലും പെടുത്തും, അത് ഞാൻ കാണുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് ശ്രുതി പ്രാഗിയാണ് അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതീനെയും സച്ചിയാണ് കേട്ടോ. അപ്പോൾ സച്ചി രേവതിയോട് വന്നിട്ട് ചോദിക്കുകയാണ്, അച്ഛൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, ഇന്നെന്താ ഭക്ഷണത്തിലെന്ന് ചോദിക്കുമ്പോഴും രേവതി ഒന്നും മിണ്ടുന്നില്ല. ചോദിക്കണ ഒരു ചോദ്യത്തിനും രേവതി മറുപടി പറയണില്ല. അപ്പോൾ സച്ചി ചോദിക്കുക, നീ എന്താടി മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, നിങ്ങളല്ലേ നിങ്ങളുടെ അമ്മയുടെ മുന്നിൽ വെച്ച് പലവട്ടം ഞാൻ മാരണമാണെന്നും നിങ്ങളുടെ തലയിൽ എന്നെ കെട്ടിവെച്ചു നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാരണം ഇനി ആരോടും മിണ്ടുന്നില്ല, നിങ്ങൾക്കൊരു ശല്യവും തരുന്നില്ല, നിങ്ങൾ എന്നോടും മിണ്ടണ്ട, ഞാൻ നിങ്ങളോടും മിണ്ടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രേവതിയുടെ അടുത്ത് സച്ചി പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചി പറയാണ്, നീ പിന്നെയും തുടങ്ങിയോ വഴക്കിടാനായിട്ട്? അതേ, നീ മിണ്ടിയില്ലെങ്കിൽ വേണ്ട, നീ ഉണ്ടാക്കിയ ഭക്ഷണം എനിക്ക് വേണ്ടാന്ന് പറയാം കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോൾ സച്ചി ഒന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല നല്ല കറിയും അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ സച്ചി വിചാരിച്ച്, ആ ഇനിയിപ്പോൾ അവൾ മിണ്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നല്ല കറിയൊക്കെ ഞാൻ കഴിച്ചേക്കാന്ന് വിചാരിച്ച് സച്ചി അങ്ങ് കഴിക്കുക കേട്ടോ. അതേസമയം തന്നെ രേവതിക്ക് ദേഷ്യം വരികയാണ്. രേവതി അടുക്കളയിൽ ചെന്നിട്ട് പാത്രമൊക്കെ ഇട്ട് കുത്തിയാണ് കഴുകുന്നത് കേട്ടോ. നിലത്തിട്ട് ഇങ്ങനെ കുത്തുകയാണ്. ദേഷ്യം പ്രകടിപ്പിക്കുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള രസകരമായിട്ടുള്ള സീനുകളും ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത് കേട്ടോ.